അല്ല, ഗ്യാങ് ആണല്ലോ ഇപ്പം. ബോയ്സ് ഗ്യാങ്ങിൽ നോർമലി നിങ്ങൾ വെള്ളമടിച്ചിരിക്കുമ്പോഴോ അല്ലാതെ ഒരു പാർട്ടി മോഡിലിരിക്കുമ്പോൾ എന്താ സംസാരിക്കാറ്? നമ്മൾ ഗേൾസ് ഗ്യാങ്ങല്ലേ അറിയത്തുള്ളൂ. ഈ
അത് ഇവിടെ പറയാൻ
പക്ഷെ
ബോയ്സ്
പറ്റൂല, അത് ഇവിടെ പറയാൻ പറ്റൂല.
അതെന്തിനാ അതൊക്കെ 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 പറയാൻ.
എന്താ ആദ്യം എന്താ ചോദിക്കുന്നത്?
അല്ല
വെള്ളം വെള്ളം അടി.
വെള്ളമടി ആര്?
അല്ല, പൊതുവെ ഞാൻ
നമ്മൾ വെള്ളം
ഞാൻ വെള്ളം അടിക്കാറില്ല.
പറയാം, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പം കൂട്ടത്തിൽ ഒരാളുടെ ക്രഷ് അല്ലെങ്കിൽ ഒരാൾ ഗേൾ വിളിക്കുകയാണ്, ലൗഡ് സ്പീക്കറിൽ ഇട്ട് കേൾക്കുവോ അതോ ഒറ്റയ്ക്കിരുന്ന് കേൾക്കുവോ?
ഇവരൊക്കെ മാരീഡ് ആണ്.
ആണോ? ആരൊക്കെ?
നമ്മൾ മൂന്ന് പേര്.
സ- സഞ്ജു മാരിയാണ് മനസ്സിലായി അടുത്തത്.
കുടുംബം തകർക്കുവോ?
സഞ്ജുവിനെ കണ്ടാ അറിയാൻ മനസ്സിലായില്ലെന്ന്. ശ്രീനാഥ്
അതെ അതെ അതെ.
അ- അത് ഭാവം കണ്ടപ്പോ മനസ്സിലായി.
ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
അല്ല,
ഞാൻ ശംഭുവും കല്യാണം കഴിച്ചിട്ടില്ല.
നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടില്ലെന്ന് ഉദ്ദേശിച്ചത്
ഞങ്ങൾ തമ്മിലല്ല, ഞങ്ങൾ കഴിച്ചിട്ടില്ല. പക്ഷെ ഇവരൊക്കെ ഭയങ്കര അടിപൊളിയാണ്.
ഓക്കെ, നിങ്ങൾ പറയണ്ട, ബാക്കിയുള്ള ആൾക്കാർ പറയും.
ആ
വെറുതെ കുടുംബം കലക്കണ്ടല്ലോ.
എന്താണ് പറയണ്ടേ?
ഇല്ല, അവര് നല്ലതാണ്.
അല്ല, വന്നു കഴിഞ്ഞാൽ എങ്ങനെയല്ല.
ഇനി എന്ത് പറയാൻ?
അവർക്ക് ഭാര്യമാരെ വിളിക്കാൻ ടൈം കിട്ടുന്നില്ല സീരീസിന്റെ
ഗേൾഫ്രണ്ട് വിളിക്കുമ്പോൾ ഉറക്കെ
പറയുന്നു
കൂട്ടത്തിൽ, പിന്നല്ലേ
സംസാരിക്കുമോ പതുക്കെ
ഗ്യാപ്പ് കിട്ടുന്നില്ല.
ഗേൾ ഫ്രണ്ട്.
സംസാരിക്കുമെന്നോ?
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങളുടെ കൂടെയുള്ള ആൺപിള്ളേർ പറയും ലൈൻ വിളിച്ചു കഴിഞ്ഞാൽ കുറെ നേരം കഴിയുമ്പോൾ മൂളി കൊടുത്താൽ മതി, ഇവർക്ക് പറയുന്നത് കേട്ടാൽ മതി, തിരിച്ചൊന്നും വേണ്ട, റേഡിയോ പോലെ ഇരുന്ന് പറയും.
ഉം.
അപ്പൊ എന്ത് ചെയ്യുന്നു വെച്ചാൽ മൂളാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഏൽപ്പിച്ചു, ഒന്ന് മൂളിയൊക്കെ ലാസ്റ്റ് കഴിയുമ്പോൾ കട്ട് ചെയ്താൽ മതി, കട്ട് ചെയ്തു.
ഓ, ഈ ഈ കഥ
അതുപോലെ.
ഇല്ല ഇല്ല,
ഇവ
പറയാനാണ് നമ്മുടെ അടുത്ത് ചോദിച്ചത്.
അതെ അതെ.
അയ്യോ അല്ല, ഏതോ കുട്ടി ആരോ.
ആഹാ, ആണല്ലേ?
നിരഞ്ജ് അങ്ങനെയായിരുന്നു. പക്ഷെ പക്ഷേ പക്ഷെ നിരഞ്ജ് അങ്ങനെയായിരുന്നു.
ഏയ് ഇല്ല, ഞാൻ മുളന്റെ ഒക്കെ ഞാൻ തന്നെ മോളും.
അല്ല, നിരഞ്ജ് ആദ്യം അങ്ങനെയായിരുന്നു.
ആ ശരിക്കും
അല്ല, നിരഞ്ജ് അങ്ങനെയാണ്, മൂള് മൂളി മൂളി. പക്ഷെ അത് അവന്റെ ഭാര്യ കേട്ടു, നിരഞ്ജനെ കേട്ടു.
എന്താ
ഇനി
ഭാര്യയുടെ പേര്
ഇവനിങ്ങനെ ഫോണിലിരുന്ന് മൂളുന്നത്
പേര് അഡ്രസ്.
നിരഞ്ജനയാണോ?
അത് ഇവന്റെ ഭാര്യ കേട്ടു. അപ്പൊ അങ്ങനെ ഇവനെ പൊക്കി, അങ്ങനെ ഇവനെ പൊക്കി,
കല്യാണം കഴിഞ്ഞു ഞാൻ അറിഞ്ഞില്ല,
അതല്ലേ ഇത്ര നേരം പറഞ്ഞ മൂന്ന്
അങ്ങനെ ഇവനെ
ഞാൻ അറിഞ്ഞില്ല
വർഷമായി.
പൊക്കി പിടിച്ചു.
കേട്ടോ.
അത് ഇപ്പൊ അങ്ങനെ സംസാരിക്കാറില്ല അവൻ.
ശരിക്കോ?
എന്തൊക്കെയോ എന്താ എനിക്ക് അറിഞ്ഞൂടാ, പുള്ളി പറഞ്ഞ കഥ മനസ്സിലാവില്ല എനിക്ക്.
ശരിക്കും അല്ല, ഇപ്പൊ ഒക്കെ ആരും ഒന്നും പറയത്തില്ല.
എന്നാ പിന്നെ നാലര സംഘത്തിലേക്ക് വന്നാലോ?
നമുക്ക് നാളെ
വീണ്ടും ഇവിടെ അങ്ങ് മോളി കൊടുക്കാം.
ഇത് കഴിഞ്ഞല്ലേ എല്ലാവരും കാണണ്ടല്ലേ? വേണ്ട,
വിഷയത്തിൽ നിന്ന് വിട്ടു.
ആ നമ്മള്
നമ്മൾ തെന്നി മാറും, തെന്നി മാറുന്നു.
വേണ്ട, നമുക്ക് അതിലോട്ട് കടക്കണ്ട.
ഒരുപാട് ചളി അടിക്കുന്നല്ലേ?
അതെ അതെ അതെ.
ഇതല്ല കേട്ടോ വെബ് സീരീസിലുള്ളത്. ഞങ്ങൾ കുറച്ചുകൂടി
വെബ് സീരീസിൽ ഇതൊന്നും ഇല്ല.
അല്ല, അതല്ല.
ഇത് കണ്ട് വിലയിരുത്തല്ലേ?
ഇതൊന്നുമില്ല.
വെബ് സീരീസിൽ ഫുൾ അടി ഇടി ബഹളം
അയ്യോ അല്ല,
ഏയ് അല്ലല്ലല്ല,
കോമഡി എല്ലാം ഉണ്ട്.
അല്ല, അടിയടി ബളം എല്ലാം ഉണ്ട്, എല്ലാ ടൈപ്പ് ഓഫ് ഇമോഷൻസും വെബ്
അതാ എല്ലാം ഉണ്ട്.
അവിടെ വളരെ അളന്നാണ് നമ്മൾ നല്ല തമാശകളല്ല,
സീരീസ്.
ഓക്കെ, ഈ കൂട്ടത്തില് ക്യാരക്ടർ ഏറ്റവും ഹ്യൂമർ സെൻസുള്ള ക്യാരക്ടർ ഇതിൽ ആരുടെ ആയിരുന്നു?
ഇതുപോലല്ല. അങ്ങനെ വെച്ചാൽ എല്ലാരും
അൽത്താഫിന്റെ.
ഇവരെല്ലാരും
പറ, ശ്രീനാഥ് എന്ന് പറ.
എല്ലാവർക്കും എല്ലാവർക്കും അല്ല
അല്ല,
പക്ഷെ അല്ല, ശ്രീനാഥ് ഭയങ്കര ഹ്യൂമർ സെൻസ് ഉള്ള ആളാണ്.
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
പക്ഷേ ഈ സിനിമയിൽ അതിനുള്ള അവസരം കൊടുത്തില്ല.
ഇത് ശ്രീനാഥിന്റെ ക്യാരക്ടർ വേറെയാ.
ഓക്കെ
ശ്രീനാഥാണ് നമ്മളുടെ കുറച്ച് പ്രശ്നക്കാരൻ.
അല്ല, എന്റെ കൊ- എന്റെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ അത്
ഓക്കെ,
അല്ല എല്ലാവർക്കും തമാശയുണ്ട് ഇതിൻ്റെ അകത്ത്.
സീരിയസ് ആയിട്ട്.
പക്ഷെ അവര്
അതെ അതെ.
സിറ്റുവേഷണൽ കോമഡിയാണ് ഭൂരിപക്ഷവും മോസ്റ്റ്ലി.
നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഡയലോഗ് ഇടുവോ അതോ സ്ക്രിപ്റ്റിലുള്ളത് മാത്രമാണോ? എങ്ങനെയാണോ?
ആ
അല്ല, നമ്മള്
കയ്യിൽ
കയ്യിൽ നിന്ന് ഇംപ്രോ
ഷോർട്ട്
നിന്ന് ഇടും, ഡയറക്ടർ വേണ്ടെന്ന് പറയും.
ഇംപ്രവൈസേഷൻ
ഇംപ്രവൈസ് ചെയ്യുന്ന, പക്ഷെ ഷോർട്ടിന് മുമ്പ് നമ്മൾ പ്രശാന്തേട്ടനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് നമ്മൾ ഇതെല്ലാം ചെയ്യും.
നമ്മൾ ഇരിക്കും, സീൻ സീൻ നോക്കും, എന്നിട്ട് ഇംപ്രവൈസ് ചെയ്യും.
കൈ നിട്ട് കഴിഞ്ഞാൽ
പുള്ളിയുടെ റൈറ്റിംഗിൽ ആക്ച്വലി അതിനുള്ള സ്കോപ്പ് ഇടും കേട്ടോ പുള്ളി.
അതെ അതെ,
അതായത് കയ്യിൽ നിന്ന് ഇടാനുള്ള കുറെ സ്പേസസ് ഇടും. എന്നിട്ട് നമ്മുടെ അടുത്ത് പറയും ഇവിടെ ഇവിടെ ഒരു
എല്ലാം ഇടും.
ചേട്ടൻ ചോദിക്കും,
എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മള്
ഓക്കെ,
പക്ഷെ അത് ഭയങ്കര
ഒരു പ്രോസസ് ഉണ്ടായി
ചേട്ടൻ ചോദിക്കും എന്ത് പറയാം എൻ്റെ അടുത്ത്.
പ്രതീക്ഷയോടെയൊക്കെ പലപ്പോഴും ഇടും.
നമ്മൾ ചോദിക്കും, എടാ നിനക്കിതിൽ എന്ത് പറയാൻ പറ്റും തിരിച്ച് കൗണ്ടർ, ഇവൻ ഇങ്ങനെ പറഞ്ഞ അങ്ങനെ ചോദിക്കും. അപ്പം നമ്മൾ പറയുന്ന ഓക്കെ ആണെങ്കിൽ പുള്ളി പറയാൻ ആ മാൻ ഗുഡ് ആണ് ഗുഡ് ആണ് അത് പറയാൻ പറയാം.
നമ്മൾ ചിലപ്പോൾ പലരും ഇങ്ങനെ നമ്മൾ ഉൾപ്പെടെയുള്ള ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും പറയും, വേണ്ട മേൻ അത് വർക്കാവില്ല മേൻ. വളരെ വളരെ അതെ ഭയങ്കര
ചിലപ്പോ ചിരിക്കും, ചിരിച്ചിട്ട് പറയും മാൻ ഇത് വർക്കാവില്ല,
ആ
ചിരിയായിരിക്കും, ഭയങ്കര ലൗഡ് ചിരി.
ഓക്കെ,
അപ്പം നമ്മൾ വിചാരിക്കും ഓ അടിപൊളി കൊള്ളാം, പക്ഷെ അത് വേണ്ട ഇതിൽ വേണ്ട,
ആ ചിലത്
വേണ്ട വേണ്ട.
ഇതിൽ വേണ്ട, ഇതിൽ വേണ്ട.
വേണ്ടെന്ന് പറയും.
ചിരിച്ചു കഴിഞ്ഞിട്ട് വേണ്ടെന്ന് പറയും.
ആ
ആ
പുള്ളിക്ക് ആ കണ്ടന്റിൽ അത് വേണോ വേണ്ടെന്നുള്ളതിനെ പറ്റി വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്.
ഓക്കെ,
പക്ഷേ അങ്ങനെ ഒരു ഇപ്പം എത്ര വേണ്ടെന്ന് പറഞ്ഞാലും അടുത്ത സീനിൽ പിന്നെയും പറയുന്ന ഒരാളാണ് നിരഞ്ജൻ.
വ്യക്തമായിട്ട്
ഞാൻ ഓർക്കും, എടാ വേണ്ടെന്ന് പറഞ്ഞാലോ, പക്ഷേ അത് പലതും നമുക്ക് സിനിമയിൽ ഭയങ്കര രസമായിട്ട് വർക്കായിട്ട് വന്നിട്ടുണ്ട്.
വർക്കാവും സാരം.
അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു ഒരു പെർസീവിയറൻസ് ഉണ്ടല്ലോ, അത് അതാണ്.
അതെ, പറഞ്ഞാ കേൾക്കാത്തവരാണ്
അതെ അതെ അതെ
നിരഞ്ജൻ കാണുമ്പോൾ ചോദിക്കണം തോന്നിയതാണ്, നമ്മുടെ രാജേഷേട്ടൻ്റെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ഡയലോഗ് പറയാൻ പറ്റുമോ?
എത്ര പറഞ്ഞാലും കേക്കില്ല.
നമ്മുടെ കിലുക്കത്തിലെ കിലുക്കത്തിലെ ഏതെങ്കിലും
കിലുക്കത്തിലോ
കിലുക്ക് അച്ഛൻ പടം അഭിനയിക്കാത്ത പടമാണ്, ഞാൻ മിണ്ടാതിരിക്കാം.
കിലുക്കല്ല, ഏതാ നമ്മുടെ ശോഭന ലാലേട്ടനൊക്കെയുള്ള
മിന്നാരോ മിന്നാരോ ആയിരിക്കും,
മിന്നാരായിരിക്കും.
മിന്നാരം മിന്നാരം മിന്നാരം
കിന്നാരം.
മിന്നാരം
മിന്ന
മിന്നാരം
കിന്നാരം മിന്നാരം കിന്നാരം
മിന്നാരം.
കിന്നാരല്ല, മിന്നാരം ഞാൻ പറഞ്ഞു, അയ്യോ
പടങ്ങളെല്ലാം മാറിപ്പോകുന്നു.
ആ കറക്റ്റ്.
സ്ലിപ്പായി പോയതാ.
ആ
പറ.
മിന്നാരത്തിന് എന്ത് പറയാനാ? ലാസർ ബാലേന്ന് ഒരു കാവടി എന്റെ ഭാര്യ എന്ന് കാണാം, അതല്ലേ ആസാനല്ലേ?
ഈശ്വരാ,
അതെ,
അങ്ങനെ
ആ
ബാക്കി മൊത്തം
എനിക്ക് എനിക്ക് സത്യത്തിൽ ഓർമ്മയില്ല. എന്തെങ്കിലും നീ വല്ലതും പറടാ, നീ വല്ലതും ഇങ്ങോട്ട്
എനിക്കറിയാം.
അല്ല, എനിക്ക് ഈ ഒരു അതിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പറ. എന്നാലേ എന്താ പറയണ്ട, നീ എന്തെങ്കിലും ഒരു ഡയലോഗ് ഇട്ടാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തെങ്കിലും പറ.
നാട് മുഴുവൻ നിന്നെ എന്റെ കുഞ്ഞെ തേടി.
ആ നാട് അത് നീ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഡയലോഗ് പറയാൻ. ആ
അത് പറയണോ?
എന്നാ പറ, കുഞ്ഞിന്റെ പേരെന്താ?
കുഞ്ഞിന്റെ പേര് മുത്തു.
ആരാ എവിടെന്നാ എന്ത്? ആ എന്നാ അത് മതി.
മുത്തു എന്നൊരു കൊച്ചു ഇവിടെ ഇല്ല. ഞാൻ മുത്തു എന്നാണ് വിളിക്കുന്നത്. എന്റെ കൊച്ചിനെ എനിക്ക് ഇഷ്ടമുള്ള പേര് വിളിച്ചൂടെ?
നിങ്ങളോട് ചോദിച്ചത് ആ കുഞ്ഞിന്റെ ശരിയായ പേരാണ്.
പോരെ? ശരിയായ പേര്
ശരിയായ പേരാണ് മുത്തു.
അതേ കൊണ്ട് ചോദിക്കുന്നു.
മല. നിന്റെ അമ്മയുടെ പതിനാറ് കിടന്നില്ല മല.
മല മലയല്ല കുന്ന് കുന്ന് ആ സാധനം.
കിട്ടി, എല്ലാവരും കിട്ടിയില്ലേ? എല്ലാം പറഞ്ഞു.
ഇത്
എല്ലാരും എല്ലാം
ഇതാ
പറ്റുമെങ്കിൽ ഇതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം കേട്ടോ ഇപ്പോഴേ.
അതെ അതെ, കിന്നാരത്തിലെ പാളി
അതന്നെ അടുത്ത ഫിലിമിൽ വിളിക്കും.
നമ്മൾ വളരെ പാളി പോകുന്നുണ്ട്.
കിലുക്കം കിന്നാരം.
അയ്യോ, അത് അത് കട്ട് ചെയ്തിടണം കേട്ടോ.
അങ്ങനെയാണെങ്കിൽ ഇതും കട്ട് ചെയ്തു.
എനിക്കറിയാം, ഞാനിത് എത്രയോ തവണ കണ്ടിട്ടുണ്ട്.
എനിക്കിതും കട്ടിയാണ്.
അല്ലേ? അതെന്തിനാ കട്ട് ചെയ്തത്? അതിരിക്കട്ടെ.
അതെ അതെ,
വേണ്ട.
നമുക്ക് സീരീസിലേക്ക് വരാം, സീരീസിലേക്ക് വരാം.
ഓക്കെ, സീരീസിലോട്ട് അല്ല, ആ
സീരിയസ് സീരിയസ്
തീർച്ചയായിട്ടും.
സീരീസിലോട്ട് സീരീസിനെ കുറിച്ച് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കട്ടെ ചോദിക്കട്ടെ ഒരു ഫൺ മോഡ് ചോദിക്കാണ് കേട്ടോ, കുറച്ച് കുസൃതി ചോദ്യങ്ങൾ പോലെ.
ആ
നിങ്ങളിൽ ആരാ, നിരഞ്ജനോട് ചോദിക്കാം, സ്വയം തിരികെ പോകാൻ സാധിച്ചില്ല ഏത് പ്രായത്തിലോട്ടാ പോവുക?
എനിക്കങ്ങനെ കുസൃതി ചോദ്യമല്ലേ?
വലിയ പ്രായം ആവട്ടെ.
ആ അല്ല, ഏതിലോട്ട് പോകും?
ഇരുപത് കണ്ടല്ലോ, അത് പറഞ്ഞു.
അപ്പൊ ഇപ്പോഴത്തെ പ്രായം മനസ്സിലാവും.
പറ, അത് തന്നെയാണ് വേണ്ടത്.
ആ മനസ്സിലായി മനസ്സിലായി.
മിണ്ടരുത് മിണ്ടരുത്.
പറയല്ലേ, പറയണ്ട പറയണ്ട.
അല്ല, ഇപ്പൊ എനിക്ക് പോണ്ട, ഇരുപത് തന്നെ സന്തോഷം.
അതന്നെ, വെറുതെ പോയിട്ട്
ആ
വേറെ പറ്റില്ല, എന്തായാലും ഇങ്ങനെയൊക്കെ എത്തിയില്ല ഇവിടെ.
എന്തിനാ വീട്ടിൽ പോകാനുള്ളതല്ലേ. ഓക്കെ, ഇനി ഒരു സൂപ്പർ പവർ ലഭിക്കുമെങ്കിൽ എന്താ വേണ്ടത് സച്ചിൻ പറയും.
സൂപ്പർ പവർ ലഭിക്കുമെങ്കിലോ
ഏത് സൂപ്പർ പവർ?
ഇൻവിസിബിൾ ആണ്.
ആ ഇൻവിസിബിൾ ആകാൻ ഞാൻ ചോദിക്കാം.
എന്തെങ്കിലുമൊക്കെ പറയടേ.
സൂപ്പർമാൻ സീരീസിൽ അഭിനയിക്കും.
അതെന്തോന്ന് സൂപ്പർ, അത് അഭിനയല്ലേ?
അതാണോ super power?
super Power
super power ശരിക്കും കിട്ടുന്നത്.
ഓ super power
ശരിക്കും കിട്ടുവാണേൽ
എന്താ എന്താണ് വേണ്ടത്
എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ
താങ്കൾക്ക്? എന്ത് വേണം സാർ പറയൂ.
എന്ത് വേണമെങ്കിലും ഇപ്പൊ ചോദിക്കാം, എല്ലാം കിട്ടും.
എന്ത് വെച്ചാലും കിട്ടും അപ്പോ?
അങ്ങനല്ല, I mean super power എന്ത് വേണേലും പറയാം.
വല്ല പറക്കാന്ന് പറയണേ, അതാ
ആ
എടാ
പറഞ്ഞിട്ടിപ്പോ എന്തോ
ആ ആ പറക്കാം.
എന്തെങ്കിലും പറയാൻ ആലോചിക്കുക.
ഉം, പറഞ്ഞിട്ട് എവിടെ പോകും?
ഇല്ല പറക്കല്ല, എനിക്ക് സ്പേസിൽ പോയാൽ മതി.
അത് പറഞ്ഞല്ലേ പോകാൻ പറ്റുള്ളൂ.
അത് നടന്നു കയറാം.
സ്പേസിൽ നമ്മൾക്ക് ഇത് കഴിഞ്ഞ് കയറാം.
ആ
ശരി,
ഓക്കെ, ആരോ
മിക്കവാറും മിക്കവാറും
ലൈറ്റായിട്ട് പിടി.
ഇവിടെ ഇൻവിസിബിൾ ആകണമെന്ന് പറഞ്ഞല്ലോ. ഇൻവിസിബിൾ ആയാലും എന്താ ചെയ്യുക ഫസ്റ്റ്?
ഇൻവിസിബിൾ ആയാൽ നമുക്കിതൊന്നും അറിയണ്ടല്ലോ.
കടക്കാര് വരുമ്പോ അല്ലേ,
അല്ല, ഇൻവിസിബിൾ ആയിട്ട് എവിടെ പോ ഇൻവിസിബിൾ ആയിട്ട് എവിടെയെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ എവിടെ പോകും?
അതവന്റെ ഉത്തരം കിട്ടി.
കടക്കാര് വരുമ്പോ ഇൻവിസിബിൾ ആവും, കാണാതാവും.
അതെ, പൈസ വാങ്ങി
പൈസ വാങ്ങി കടം
പറ.
ചോദിച്ച ആളുകൾ വരുമ്പോ
ചോദിച്ചാൽ തിരിച്ചു വരുമ്പോ
അല്ല, ഇൻവിസിബിൾ ആയിട്ട് എവിടെയെങ്കിലും പോകാൻ പറ്റി എങ്ങോട്ട് പോകും?
ഇൻവിസിബിൾ ആയിട്ട്
ഇൻവിസിബിൾ ആരും കാണത്തില്ല.
അതിവിടെ പറയാൻ പറ്റൂല അല്ലേ?
പറ, അതാണ്.
അല്ല, ഇൻവിസിബിൾ ആവാന്ന് പറഞ്ഞാൽ അത് രസല്ലേ?
പക്ഷെ ഇവിടെ ആർക്കും ഒന്നും പറയാൻ പറ്റില്ല അല്ലേ?
ഇല്ലില്ല, വളരെ മാന്യമായിട്ട് ഉള്ളൊരു ഷോ ആണിത് അല്ലേ?
കുറച്ച് നാൾ മുന്നേ ചോദിക്കേണ്ടിരുന്നു. ഇനി ഫോണിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇമോജി ഏതാ സഞ്ജു?
ഞാനോ
പറ, കാണിച്ചു തന്നാലും മതി, നമുക്ക് പെട്ടെന്ന് കാണും ഇവിടെ ടൈം.
ചുമ്മാ ചിരി അല്ലേ?
ആ ഇമോജി കാണിച്ചതാ അത്.
അതെ,
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാണണമെന്നാണ് ആഗ്രഹമെങ്കിൽ ഞാൻ കാണിക്കുന്നില്ല.
ഏ, ആ, വേണ്ട, ചോദിച്ചാ.
ചുമ്മാ ചിരി, ചുമ്മാ.
ഓക്കെ, ഒറ്റ വാക്കില്ലേ അടുത്തിരിക്കുന്ന ആ ശ്രീനാഥിനെ ഒറ്റ വാക്കിൽ വിവരിക്കും.
ശംഭു ശംഭുവിന്റെ അടുത്ത് ചോദിക്കും.
ആണോ?
എല്ലാവർക്കും ഏറ്റവും ഇഷ്ടം പുള്ളിനെയാണെന്ന് തോന്നുന്നു.
അല്ല, ഭയങ്കര
അതെ അതെ,
ഉം.
എനിക്ക് സത്യം ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ശ്രീനാഥ്.
ഒറ്റ വാക്ക്.
ഒറ്റ വാക്കില് ഒരു ആ, എന്താ അതിനെന്താ പറയാ, ടൈറ്റിലൊക്കെ കൊടുക്കാൻ പറ്റുകയാണല്ലേ?
ശ്രീനാഥ് ഏ ആ മരതകം
ഞാൻ പറയട്ടെ,
പറ പറ.
ഉറക്കമായിരിക്കും.
ഞാൻ വിളിക്കുന്ന
അതായിരിക്കില്ലേ?
ആ.
പറയട്ടെ, Born actor, Born actor.
എന്താ? ഉം, ഇതിനപ്പുറം എന്ത് ക്രെഡിറ്റ് ആണ് വേണ്ടല്ലേ?
അതായത് എല്ല് നടൻ.
ഇതെല്ലാം ഞാൻ
ഭയങ്കരം കേട്ടോ. ഇവനാണ് അവനെ വിളി സൺ ഓഫ് എ ലെജൻഡ്.
ഓക്കെ,
നിനക്ക്
എന്നെ എപ്പോഴും അത് തന്നെയാണ്.
എല്ലാവർക്കും അവൻ ടൈറ്റിൽ ഇട്ടിട്ടുണ്ട് സീരീസിൽ.
ഇത് വന്നപ്പോ തൊട്ട്, ഷൂട്ടിന് വന്നപ്പോ തൊട്ട് അതാ.
പിന്നെ ഇവന് സൂപ്പർ പവർ ആവശ്യമില്ലെന്ന് പറഞ്ഞ കാരണം എന്ന് വെച്ചാൽ ഇവൻ ഭയങ്കര അഭ്യാസിയാണ്.
പറ. ആ, അത് എന്താ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടോ?
ഇവൻ ചെയ്യാത്ത പരിപാടികളില്ല.
അതാ
സൈക്കിള് വീൽ ചെയ്യും, ബൈക്ക് വീല് വീൽ ചെയ്യും, ഇല്ലല്ലേ,
ആ ബൈക്ക് സ്റ്റണ്ട്സ് ചെയ്യും,
അതൊക്കെ ചെയ്തിട്ടുണ്ട്, സീരീസിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ബൈക്ക് സ്റ്റൺസ് ചെയ്യും,
ഓക്കെ, കിക്ക് ബോക്സിംഗ് ഒക്കെ അറിയോ ഇടിക്കാൻ?
സ്കേറ്റ് ചെയ്യും, ആ കുറച്ച് സ്റ്റിക്ക് റൊട്ടേഷൻ, നഞ്ചാക്കൊക്കെ അറിയാം.
അധിക പ്രസംഗിയാണ്, എല്ലാം
യാ
അഞ്ചാക്ക് ജസ്റ്റ് മിസ് അല്ലേ നമ്മുടെ
ഇച്ചിരി കൂടുതലാണ്.
എല്ലാം എല്ലാം അറിയാം.
താടിയല്ലി.
ഓക്കെ, അപ്പോൾ ഓൾ ഇൻ ഓൾ ആണ് ഇതില്ലേ?
പിന്നെ ചില സമയത്ത് കൊച്ചു കുഞ്ഞിൻ്റെ സ്വഭാവമാണ്.
എപ്പോഴത്?
കളി തോറ്റു കഴിയുമ്പോൾ, ക്രിക്കറ്റ് കളിച്ച് തോറ്റു കഴിഞ്ഞാൽ അവൻ കരയും.
അത് ഓർമ്മിപ്പിക്കല്ലേ.
ചേട്ടാ എന്നെ അങ്ങനെ പറഞ്ഞില്ലേ ചേട്ടാ, ചേട്ടാ ഞാൻ എങ്ങല്ലേ കണ്ടോ ചേട്ടാ.
ലോലനാണല്ലേ, വളരെ കുഞ്ഞു മനസ്സാ, നല്ല കാര്യമാണ് അല്ലേ, കുട്ടിയെ പോലെ.
ആ
അതെ,
ഇതല്ലേ ലോലൻ?
ലോലൻ ഇവനാണ്.
വീണ്ടും
സീരീസ് സീരീസ് കണ്ടില്ലേ?
കാഞ്ഞങ്ങാട് അറിയോ?
കണ്ടിട്ട് എന്ത് തോന്നി?
നല്ല സീരീസ് ആണ്.
ആ
ആക്ച്വലി എനിക്ക് വാഴ ഒക്കെ കണ്ടപ്പം എനിക്ക് ഇതുപോലെ നമ്മൾ ഫണ്ണായിട്ട്, അതായത് നമുക്ക് അധികം ടെൻഷൻസ് ഒന്നും എടുക്കാതെ കണ്ടിരിക്കാൻ, എല്ലാവർക്കും അതാണല്ലോ, ഒരുപാട് ഭാരമൊന്നും ഇല്ലാതെ ഈസി ആയിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നത്.
ആ എന്നിട്ടാണോ ഭയങ്കര വയലൻസ് ആണെന്ന് പറഞ്ഞത്?
വയലൻസ് അങ്ങനെയാ, ഇടയിൽ അടിയും ഇടി അത് വേണമല്ലോ നമുക്കിങ്ങനെ ഉപ്പും.
ഇടയിലെ അടിപിടിയാണോ വയലൻസ്?
അല്ലേ? അടി ഇടി എന്തിലാ വിടുക?
രക്തപ്പുഴ ഒഴുകുന്ന ഈ നാട്ടിൽ അടിപിടി ചെറിയ വയലൻസ് അല്ലേ?
ആ ഇത് കുഞ്ഞ് അതൊക്കെ നോർമലി നടക്കുന്നില്ല അടിപിടിയൊക്കെ.
സീരീസിന്റെ
അതെ
ആ, ആ
ട്രെയിലറിലാണ് അതൊക്കെ.
അതെ അതെ.
നോർമലി ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ? അടിയും ഇടിയൊക്കെ ഇതിൽ പോലീസ് സ്റ്റേഷൻ കയറില്ലേ?
പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടുണ്ട്.
സ്റ്റേഷനിൽ കയറിയിട്ടുണ്ടോ?
കയറിയിട്ടുണ്ട്. ആരാ അതിൽ കയറിയിട്ടില്ലേ?
ആ പോലീസ്
എല്ലാരും കയറിയിട്ടുണ്ടോ?
അതിപ്പോ നമ്മൾ മറ്റേ ഇത് പി സി സി ചോദിച്ചാലും പോലീസ് സ്റ്റേഷനിൽ കയറാമല്ലോ.
നീ കയറിയിട്ടുണ്ടോ പോലീസ് സ്റ്റേഷനിൽ?
പി സി സി ഇല്ല, പി സി സി ഫോൺ വെരിഫിക്കേഷനാ.
അല്ല, പോലീസ് മറ്റേ പിടിച്ചിട്ടുണ്ട് സ്പീഡിങ്ങിന്.
അത് അത് മുമ്പ് ഈ നമുക്കിങ്ങനെ ഓൺലൈനിലൊന്നും വരത്തില്ലല്ലോ.
ആ,
ഓക്കെ.
പോലീസ് സ്റ്റേഷനിൽ കയറുന്നതിന് എന്താ, പോലീസ് പോലീസുകാർ നമ്മളെ സർവീസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നില്ല. അപ്പോൾ കയറി നമുക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ കണ്ടാൽ പോരെ.
ചുമ്മാ കയറി പോയി സംസാരിക്കൂ.
പോലീസ് സ്റ്റേഷനിൽ കയറുന്നത് കുറ്റമല്ലല്ലോ, കുറ്റക്കാർ മാത്രമല്ലല്ലോ പോലീസ് സ്റ്റേഷനിൽ കയറുന്നത്.
ഇറക്കാനും പോലെ.
നിന്റെ മറ്റേ കഥയുണ്ടല്ലോ, ജ്യൂസ് കടയിൽ പോകുന്ന കഥ.
എന്നാലും അടി ഇടി ഉണ്ടാക്കിയിട്ട് പോലീസ് പിടിക്കുന്ന വേറൊരു വൈബല്ലേ?
അതെ അതെ.
മറ്റേ അപ്പുറത്ത്
വൈബ് I mean
ഇതാ അതിവിടെ ചോദിച്ചിട്ടുണ്ട്.
കടയിൽ പോയത് ഹെൽമെറ്റ്
അതിന് അത്യാവശ്യം ശംഭുവിന് വല്ല അനുഭവങ്ങൾ അങ്ങനെ പങ്കുവയ്ക്കാനുണ്ടാവും.
പക്ഷെ അടി കൊള്ളുന്നവരെ പോലീസ് കൊണ്ടുപോകാറില്ല പൊതുവെ. അതുകൊണ്ട് പോ.
ശംഭുവിന് അടി കൊണ്ടിട്ടുണ്ടോ?
അടി കൊണ്ടിട്ടെന്നുള്ളല്ല, അടി
ഇല്ല, ഞാൻ പെറ്റി അടയ്ക്കാനുള്ള പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടില്ല.
ഞാൻ ഇതുവരെ കയറിയിട്ട് പോലുമില്ല.
വണ്ടി അവിടെ എവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടിട്ട് പെറ്റി അടയ്ക്കാൻ
അന്ന്
ഞാൻ പറയുന്നത് അങ്ങനെയല്ല, ഈ
കയറിയിട്ടുണ്ട്.
അത് ഓൺലൈൻ അടയ്ക്കാം.
അങ്ങനെ പോലീസ്
അടി പിടി.
അല്ല, പോലീസ് സ്റ്റേഷൻ നല്ല പ്ലേസ് ആണ്, ആരാ മോശം പറയുന്നതല്ല.
അതിനെ പോലീസ് സ്റ്റേഷനിൽ കയറുന്ന അതൊരു ഇതായിട്ട് ചോദിക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ പോലീസുകാരെ പേര് പോലും പറയത്തില്ല.